Hi hello viewers, welcome back to new video. അങ്ങനെ rahulmakootathil എന്ന് പറയുന്ന തന്തയില്ലാത്തവനെ പോലീസുകാർ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ. ഇനിയിപ്പോ അതിന്റെ ഒരു കേസ് വന്നാൽ എനിക്ക് ചുക്കൂല. കാരണം പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഉപഭോഗ വസ്തു ആണ് എന്ന് കരുതുന്ന ഇവനെ പോലുള്ള പരമനാറികളെ അങ്ങനെ അല്ലാതെ വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്ന മൂന്നാമത്തെ കേ പീഡന കേസിലാണ്. മൊത്തം നാല് കേസുകളാണ്. ഒന്ന് ഒരു അതിജീവിതയുടെ ഭർത്താവ് കൊടുത്ത കേസാണ്. മറ്റൊന്നുമല്ല, തന്റെ കുടുംബജീവിതം തകർത്തു, തന്നെ സമൂഹത്തിന് മുന്നിൽ കോമാളിയാക്കി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കൊടുത്ത കേസിലാണ് നാലാമതൊരു പരാതി വന്നിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ കേസ്. ഇതിനകത്ത് പറയുന്ന ഗൗരവപരമായിട്ടുള്ള അലിഗേഷൻസ് ആണ്. ഇനിയും ഇവനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്നവന്മാര് വന്ന് കമന്റ് ബോക്സിൽ തെറി വിളിച്ചിട്ട് എനിക്കൊരു മൈരുമില്ല. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരു പെൺകുട്ടീനെ പ്രണയം നടിച്ച് വഷത്താക്കുക, എന്നിട്ട് അതിനെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുക, മുഖത്ത് തുപ്പുക, അടിക്കുക, ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കുക. ആ ഇത് കണക്കിന് ഒരു നാറിയും കൂടി ഉണ്ട്, വേടൻ. അവന് ഇതേ കണക്കിനുള്ള തന്തയില്ലായ്മ കാണിക്കുന്നത് ബെസ്റ്റാ. കാരണം ഒരു പെണ്ണിനെ വിവാഹ വാഗ്ദാനം നൽകി സെക്ഷലായിട്ട് ഉപയോഗിക്കുന്നു, അതിനൊപ്പം തന്നെ അതിന് ബ്ലീഡിങ് വരുത്തുക. ആ സൈക്കോപാത്തിനെ ഇവിടെ തലേ ചുമന്നു നടക്കുന്ന കുറെ നാറികളുണ്ട്. എന്തായാലും ഇവൻ കാണിച്ചു കൂട്ടിയ കുറെ വൃത്തികേടുകളുടെ കുറച്ച് ന്യൂസ് റിപ്പോർട്ടുകൾ ഞാനിവിടെ പങ്കുവെക്കാം. കാരണം ഇനി ഇവനെ ന്യായീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മറ്റവൻ വരുവാണെങ്കിൽ അവൻ ഇതും കൂടി ഒന്ന് കാണുക.
നടന്നത് ക്രൂരമായ ലൈംഗികാക്രമണമാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖത്തടിക്കുകയും തുപ്പുകയും ചെയ്തു എന്നുള്ളൊരു വിവരം വരുന്നു. ക്രൂരമായ മർദ്ദനമേറ്റു, ദേഹത്ത് പലയിടത്തും മുറിവുണ്ടാക്കിയെന്നും അതിജീവിത എസ് ഐ ടിയോട് വീഡിയോ കോൺഫറൻസിൽ അറിയിച്ചിരിക്കുന്നു. കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് രാഹുൽ പറഞ്ഞു. സഹോദരിയെയും അച്ഛനെയും അമ്മയെയും അപായപ്പെടുത്തുമെന്നും ഭീഷണി മുഴക്കി. സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ബന്ധം വേർപെടാതിരിക്കാൻ ബന്ധം വേർപെട്ടു പോകാതിരിക്കാൻ ഒരു കുഞ്ഞ് വേണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഗർഭിണിയായി എന്ന വിവരം അറിയിച്ചതോടെ തന്നെ പുച്ഛിച്ചു. മറ്റാരുടെയെങ്കിലും ഗർഭമാകുമെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. അതല്ലെന്ന് തെളിയിക്കാൻ ഡി എൻ എ പരിശോധന നടത്തി. ഡി എൻ എ സാമ്പിൾ എടുക്കാൻ മെഡിക്കൽ ഏജൻസി സമീപിച്ചപ്പോൾ രാഹുൽ സാമ്പിൾ നൽകാൻ തയ്യാറായില്ലെന്നും അതിജീവിത. രഹസ്യമൊഴിയെടുക്കാൻ നീക്കവും നടത്തിയ എസ് ഐ ടി.
ഇതിന്ന് രാവിലെ rahulmakootathil എന്ന് പറയുന്ന ഈ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് പുറത്തു വന്ന വാർത്തയാണ്. ആ പെൺകുട്ടി നേരിട്ട പീഡനങ്ങൾ എന്താണെന്ന് ഇതിനകത്ത് കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. ആ കുട്ടി നേരിട്ട അപമാനങ്ങൾ, ആ കുട്ടിയുടെ കുടുംബത്തിനെ പോലും അപായപ്പെടുത്തുമെന്ന് ഈ സൈക്കോപാത്ത് ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് വാർത്തയിൽ വന്നത്. ഇത് കുറച്ച് ഭാഗം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ബാക്കി നിങ്ങൾക്ക് ന്യൂസ് ചാനലുകൾ പരിശോധിച്ചാൽ കിട്ടും. ഇതേപോലെ തന്നെ മറ്റൊരു സൈക്കോപാത്ത് ഉണ്ട്, വേടൻ. അവന്റെ പേരെടുത്ത് പറയാൻ കാരണം അവനെയും ഇത് കണക്ക് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന കുറേയധികം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ രണ്ടു പേരും ഇപ്പോഴും ജനഹൃദയങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് പേര് ഞാൻ എടുത്തു തന്നെ പറയുന്നത്. വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളിയുടെ നേച്ചർ ഇതാണ്. ഏത് പെൺകുട്ടിയെ കണ്ടാലും അവന് സെക്സ് ചെയ്യണം.
ആ പെൺകുട്ടിയോട് അഭ്യർത്ഥിക്കും. ഇനിയിപ്പോൾ ആ പെൺകുട്ടി വഴങ്ങിയില്ലെങ്കിൽ അതുമായി സെക്സ് ചെയ്തു എന്ന് പറഞ്ഞ് കൂട്ടുകാരോട് പറയും. ആ പെൺകുട്ടിക്കും ഇവനും പരിചയമുള്ള സുഹൃത്തുക്കളോട് പറഞ്ഞ് കളവ് പറയും. അതുകൂടാതെ ചില പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കും. ശാരീരികമായി ഉപയോഗിക്കുക എന്ന് മാത്രമല്ല, അവരുടെ വജൈനയിൽ നിന്നും ബ്ലഡ് വരുത്തും. അങ്ങനെയൊക്കെ കുറേയധികം അലിഗേഷൻസ് നിലനിൽക്കുന്ന ആളാണ് അവൻ. കൂടാതെ സ്വന്തം അമ്മയെക്കുറിച്ച് കൂട്ടുകാരോട് പറയുകയാണ്, അവരൊരു കോൾ ഗേൾ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം സഹോദരിക്ക് പുരുഷന്മാരുടേതിന് സമാനമായിട്ടുള്ള മാറിടമാണ് എന്ന് പറഞ്ഞതായിട്ടും ഇവനെതിരെ ആരോപണമുണ്ട്. ഇന്നും ഈ സൈക്കോപാത്ത് നമ്മുടെ പൊതുസമൂഹത്തിന് സ്വീകാര്യനാണ്. ഈ രണ്ടുപേർക്കെതിരെ ആരോപണം വന്നപ്പോഴത്തേക്ക് നമ്മുടെ Kerala ത്തിലെ പൊതുസമൂഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയ ഉടനെ ഈ പെണ്ണുങ്ങൾ കടന്നു കൊടുക്കാൻ പോയിട്ടല്ലേ ഇങ്ങനെ ഉണ്ടായത് എന്നാണ് ചോദിച്ചത്. ആ ചോദ്യം ചോദിച്ചവരോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടികളെ ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ ഇവന്മാർക്കറിയാം, എന്നാൽ പിന്നെ കല്യാണം കഴിച്ചിട്ട് ഇവന്മാർക്ക് ഈ പരിപാടി അങ്ങ് കാണിച്ചാൽ പോരെ? അതോ എന്താ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ലോഡിങ്ങുകാരെ വിളിച്ച് കൊണ്ടുവന്നാലും പൊങ്ങത്തില്ലാത്ത അവസ്ഥയിലേക്ക് ഇവന്മാരുടെ സാധനം പോകുമോ? അത് അങ്ങനെ ഒരു ഭയമുള്ളത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലും വേടനുമൊക്കെ വിവാഹ വാഗ്ദാനം നൽകി മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും കുഞ്ഞ് പെൺകുട്ടികളെ ഗർഭം ധരിപ്പിക്കുകയും ചെയ്യുന്നത്. കല്യാണ ശേഷം ഇവന്മാരുടെ ഗർഭധാരണ ശേഷി നഷ്ടമാകുമായിരിക്കും അല്ലേ? എന്തായാലും കൊള്ളാം ന്യായീകരണം. ഈ നാട്ടിൽ മറ്റേതെങ്കിലും ഒരുത്തനാണ് ഈ ഒരു പരിപാടി കാണിച്ച് പെൺകുട്ടി കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ആത്മഹത്യ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അന്ന് ഈ നാട്ടിലുള്ള എല്ലാവരുടെയും പ്രൊഫൈൽ പിക്ചർ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും veadn എന്ന് പറയുന്ന ആ ക്രിമിനലിനും ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാവരും തന്നെ, ഈ പെണ്ണ് വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം തന്നെ അവന്മാരുടെ പ്രൊഫൈൽ ചിത്രം ഫേസ്ബുക്കിലും വാട്സപ്പിലും കറുപ്പിക്കും, മെഴുകുതിരി കത്തിക്കും, അനുശോചന പോസ്റ്റുകളിടും, പോലീസിനെ സർക്കാരിനെ ചീത്ത വിളിക്കും. ഇപ്പൊ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ പുറത്തേക്ക് വിട്ടപ്പോൾ ഈ പറയുന്ന എല്ലാവരും തന്നെ ആത്മരോക്ഷം മൂലം ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇപ്പോഴും കോടതി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ആ ആക്രമിക്കപ്പെട്ട നടി മാത്രമാണോ സ്ത്രീ? ഈ ഇവരുടെയൊക്കെ ഈ രണ്ടുപേരുടെ കാമകേളിക്ക് ഇരയായ ആ പെൺകുട്ടികൾ സ്ത്രീകളല്ലേ? ആ നടിക്കുള്ള എല്ലാ കാര്യങ്ങളും തന്നെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകൾക്കുള്ള എല്ലാ അവയവങ്ങളും തന്നെയല്ലേ ഈ ഇവന്മാരുടെ കാമ പേക്കൂത്തിന് ഇരകളായ പെൺകുട്ടികൾക്കുള്ളത്? എന്റെ അവരൊന്നും ഇരകളല്ലേ? ഇനിയും ഇത്തരത്തിലുള്ള സൈക്കോപാത്തുകളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന മലയാളിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ നാട്ടിൽ നടക്കുന്ന ഓരോ പീഡനത്തിനും നിങ്ങൾ ഓരോരുത്തരുമാണ് ഉത്തരവാദികൾ. കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നൽകുന്ന സപ്പോർട്ട്, ആ സപ്പോർട്ട് തന്നെയാണ് ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികളും പിച്ച് ചീന്തപ്പെടുവാനായിട്ട് കാരണമാകുന്നത്. എന്തായാലും നിങ്ങളെപ്പോലെയുള്ളവർ ഇനിയെങ്കിലും മാറി ചിന്തിക്കുക. ഇവനെപ്പോലെയുള്ളവനാണോ നിങ്ങളെയൊക്കെ ഭരിക്കേണ്ട ജനപ്രതിനിധി? അല്ലെങ്കിൽ ഇവനെപ്പോലെ വേടനെ പോലെയുള്ള ക്രിമിനലുകളാണോ, അല്ലെങ്കിൽ അവൻ്റെയൊക്കെ പാട്ടുകളാണോ നമ്മൾ കേൾക്കേണ്ടത്? ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് മാസ് ക്യാമ്പയിൻ നടക്കും. പെണ്ണ് വിഷയത്തിൽ അതേപോലെ തന്നെ ആരോപണ വിധേയനായ വേടന് അവന്റെ ഷോയ്ക്ക് നൂറ് ശതമാനം ബുക്കിങ്. ഇതാണ് മലയാളി, ഇതാണ് മലയാളിയുടെ ഇരട്ടത്താപ്പ്. എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിരുന്ന് പറയും സാക്ഷര Kerala, അവൾക്കൊപ്പം ഇരയ്ക്കൊപ്പം. അപ്പൊ ശരിയെന്നാ.